ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പ്രത്യേകിച്ച് അടുത്ത കാലത്തായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്രിയകരമായിട്ടുള്ള കാര്യങ്ങൾ, ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും ആ ഒരു പിടിയിൽ അകപ്പെട്ടുകൊണ്ട് സമൂഹം തന്നെ ഏറെ പ്രയാസപ്പെടുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിനെതിരെ ശക്തമായി കരുതിയിരുന്നു കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ ഉസ്താദ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിനെ നമ്മൾ നിസ്സാരമായി കണ്ടുകൂടാ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെയാണ് ഇതൊക്കെ ബാധിക്കുന്നതെന്ന് വരുമ്പോൾ അതുണ്ടാക്കുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ. അപ്പൊ അതിനെതിരെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു ശ്രദ്ധ നമ്മൾ തുടങ്ങേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ പലയിടത്തും പറയാറുണ്ട്, നമ്മൾ ആരുടെയും വീട്ടിൽ കള്ളം കയറുകയില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. വീട് എത്ര തന്നെ സുരക്ഷിതമായാലും ഒരു ദിവസം കള്ളം കയറും എന്ന് പറയുന്നത് ആരാന്നാണ്? കുറ്റാന്വേഷണ വിദഗ്ധരാ പറയുന്നത്. കുറ്റാന്വേഷണ ശാസ്ത്രം അത് പറയുന്നു, ഒരു ദിവസം നിങ്ങളെ വീട്ടിൽ കള്ളം കയറും, എത്ര സുരക്ഷിതമായാലും. അപ്പൊ ആ ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം എന്നാണ്. നമ്മൾ സുരക്ഷിതരല്ല, എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു അശ്രദ്ധ ഉണ്ടായിട്ട് അവിടെ അതൊക്കെ വന്ന് ചേരാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ലഹരിയല്ലേ, എൻ്റെ കുട്ടി ലഹരിയൊന്നും, ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ലല്ലോ, എൻ്റെ കുട്ടിയൊന്നും ഉപയോഗിക്കൂല എന്ന് നമ്മൾ ആശ്വാസം കൊള്ളും. പക്ഷേ വാർത്തകളൊക്കെ വരുമ്പോൾ അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊരു സാമൂഹ്യ വിഷയമാണ്. ഇത് നമ്മൾ അമാന്തിച്ചുകൂടാ. നമ്മൾ വായിക്കുമ്പോൾ അത് നമ്മൾ ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ, അത് അവിടെ അല്ലേ, അത് ഇവിടെ അല്ലേ, അത് തിരുവനന്തപുരത്തല്ലേ, കൊല്ലത്തല്ലേ, അത് വയനാട്ടിലല്ലേ എന്ന് വിചാരിച്ച് നമ്മളതിനെ അലസമായി തള്ളിക്കളഞ്ഞുകൂടാ. അത് നാളെ നമ്മളിലും എത്തും, നമ്മുടെ വീടുകളിലും അത് എത്തിച്ചേർന്നേക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അതിന് നിരന്തരമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നമുക്ക് വേണ്ടത്. കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ നിരീക്ഷിക്കണം, നമ്മുടെ യുവാക്കളുടെ യുവതികളുടെ ഒക്കെ കാര്യത്തിൽ നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊതുവായ നമ്മുടെ മഹല്ലുകളിൽ തന്നെ പൊതുവായ പരിസരങ്ങളൊക്കെ നമ്മൾ നിരീക്ഷിക്കണം. അപരിചിതമായിട്ടുള്ള ആളുകൾ അസമയത്തൊക്കെ അവിടെ വന്നു പോകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കി അതിനൊക്കെ കരുതിയിരിക്കേണ്ടതുണ്ട്. മഹല്ല് നേതൃത്വം അതുപോലെ തന്നെ നമ്മുടെ സഹോദരന്മാരുടെ കൂട്ടായ്മകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ തന്നെ ഇത്തരം നല്ല കാര്യങ്ങൾക്ക് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ തിന്മയുടെ കാര്യങ്ങൾക്കല്ല നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്, നന്മയുടെ കാര്യങ്ങളിലേക്ക്, നന്മയെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അത്തരം സംവിധാനങ്ങളെയൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ച് നിർവഹിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.